ഹരിയാനയിൽ ഈയിടെ സമാപിച്ച ഓൾ ഇന്ത്യ പോലീസ് ഗെയിംസിൽ ബോഡി ബിൽഡിങ്ങിൽ സ്വർണ്ണ മെഡൽ നേടിയത് തൃപ്പൂണിത്തുറ KAP 1-ലെ CPO ആയ ദയാലാലാണ്. ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിരുന്നല്ലേ?
അതെ അതെ, 75 കിലോഗ്രാം വിഭാഗത്തിലാണ് എനിക്ക് Gold Medal കരസ്ഥമാക്കാൻ പറ്റിയത്. കേരള പോലീസിൻ്റെ ഒരു പാനലിൽ നമുക്ക് മത്സരിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
ആദ്യമായിട്ടാണല്ലേ കേരളത്തിൽ നിന്നും ഒരു സ്വർണ്ണ മെഡൽ വരുന്നത് ഈ ഒരു വിഭാഗത്തിൽ?
നിലവിൽ കേരള പോലീസിൻ്റെ Gold Medal എനിക്ക് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ സിൽവർ മെഡലും കിട്ടിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വേൾഡ് പോലീസ് മീറ്റിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയായിരുന്നു. ആക്ച്വലി നമുക്ക് എല്ലാ സ്റ്റേറ്റിൽ നിന്നും ഒരു അത്ലറ്റിനാണ് നമുക്ക് എൻട്രി ഉള്ളൂ. അതുകൂടാതെ പാരാ ഫോഴ്സസായ CRPF, CISF, BSF, ITBP അങ്ങനെ എല്ലാം കൂടി ഒരു 40+ ആൾക്കാർ നമുക്ക് ഒരേ ക്ലാസ്സിൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് മെഡൽ കിട്ടാൻ. ഞാനൊരു 5 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. ആക്ച്വലി എല്ലാ വർഷവും ഫസ്റ്റ് വർഷം ബെസ്റ്റ് 10, പിന്നെ ബെസ്റ്റ് 5, ബെസ്റ്റ് 3, പിന്നെ സിൽവർ മെഡൽ. അങ്ങനെ അവസാനം 5-ാം വർഷമാണ് എനിക്ക് ഈ ഒരു Gold Medal കരസ്ഥമാക്കാൻ പറ്റിയത്.
എങ്ങനെയാണ് നിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആക്ച്വലി നമുക്കൊരു ഒരു ദിവസം 3 നേരമെങ്കിലും പ്രാക്ടീസസ് ചെയ്യണം. പിന്നെ ഞാൻ ഇതിനു വേണ്ടി ഒരു വർഷത്തോളം ഇപ്പോൾ ഇതിനു വേണ്ടി തന്നെ ഫോക്കസ് ചെയ്യുന്നു. ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. നമ്മളുടെ കച്ചേരിപ്പടിയിലുള്ളൊരു ഡൗൺ ടൗൺ ഫിറ്റ്നസ്, റിനോയുടെ ഡൗൺ ടൗൺ ഫിറ്റ്നസ്സിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. പ്രോപ്പർ ഡയറ്റായിരിക്കണം. നമുക്ക് വീടിൻ്റെ പുറത്തുനിന്ന് വേറെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് മാക്സിമം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണമേ കഴിക്കാൻ പറ്റുള്ളൂ. അതായത് ബോയിൽഡ് ആയിട്ടുള്ള ഫുഡായിരിക്കും കഴിക്കുന്നത്. കറക്റ്റ് പ്രോട്ടീൻ ഇൻടേക്ക് ആയിരിക്കണം. കറക്റ്റ് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്സ് എല്ലാം ഇൻടേക്ക് കറക്റ്റ് ആയിരിക്കണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഇന്റർനാഷണൽ ലെവലിലൊക്കെ വിൻ ചെയ്ത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ ഫാമിലി. ഇവരുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എനിക്ക് ഈ സമയത്ത്. നമുക്ക് മെൻ്റലി പ്രഷറൊക്കെ വരുന്നൊരു സിറ്റുവേഷൻ സമയത്താണ് ഇവരെന്നെ വിളിച്ച് കാം ചെയ്യുമായിരുന്നു.
വളരെ സന്തോഷം, ഇത്രയൊക്കെ എത്തി ഒക്കെ ഈശ്വരാധീനം എന്ന് പറയാം.
ബസ്മതി റൈസൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ ചിക്കനൊക്കെ ഇങ്ങനെ പുഴുങ്ങിയൊക്കെ വെക്കണം. തീരുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ഭാവിയിലെ അടുത്തൊരു ലക്ഷ്യവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇനിയിപ്പോൾ നമുക്ക് ഓരോ ഓൾട്ടർനേറ്റ് വർഷങ്ങളിലാണ് നമുക്ക് വേൾഡ് പോലീസ് മീറ്റ് വരുന്നത്. ഇനി അടുത്ത കൊല്ലം നമുക്ക് ഓസ്ട്രേലിയയിൽ വെച്ചാണ് വേൾഡ് പോലീസ് മീറ്റ് വരുന്നത്. കേരളത്തിന് വേണ്ടി, കേരള പോലീസിന് വേണ്ടിയും ഇന്ത്യൻ പോലീസിന് വേണ്ടിയും ഒരു മെഡൽ എന്തായാലും കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിന് എല്ലാ ഓഫീസേഴ്സിൻ്റെ അനുഗ്രഹവും പ്രാർത്ഥന എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൊണ്ടുവരും.
കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള ദയലാലിൻ്റെ ഒരു കാത്തിരിപ്പാണ് ഈ ഒരു സ്വർണ്ണ മെഡലോട് കൂടി അത് അവസാനിച്ചിട്ടുള്ളത്. ഇനി വരുന്ന നാളുകളിൽ, വരുന്ന വർഷം ഇന്റർനാഷണൽ ഗെയിംസിൽ, പോലീസിന്റെ ഇന്റർനാഷണൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് അതിൽ ഒരു മെഡൽ കൊണ്ടുവരണമെന്നുള്ളതാണ് ദയലാലിന്റെ ആഗ്രഹം. ശരത്തമ്പാട്ടുകാവിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kochi.